ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് ദിവസം നമ്മൾ കുറച്ച് ട്രാവലൊക്കെ ആയിരുന്നു. എല്ലാവർക്കും നാട്ടിൽ വന്നതും നാട്ടിൽ വന്ന ശേഷം പിന്നെ നമ്മൾ തഞ്ചാവൂർ അവിടേക്കും ഇവിടേക്കൊക്കെ പോയത് കാരണം കൊണ്ട് കുറച്ച് ട്രാവലിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ഉള്ള കാരണം കൊണ്ട് നമുക്ക് ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് ജസ്റ്റ് നമ്മുടെ പോയ വിശേഷങ്ങളൊക്കെ പറയാന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഒരേപോലെ ഇപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ ഉംറക്ക് പോയില്ല, ഇനി അവിടെ രണ്ട് ദിവസം നിന്നിട്ട് നിങ്ങൾക്ക് പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വിഷയം ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ ഓണപ്പരീക്ഷ കഴിഞ്ഞ് സ്കൂള് പൂട്ടി പത്ത് ദിവസം പൂട്ടി സ്കൂൾ ഇപ്പോൾ തിങ്കളാഴ്ച മുതൽ ഓപ്പണാ തോന്നുന്നുണ്ട്. പക്ഷേ നമുക്ക് തിരിച്ചാണ്, നമുക്ക് ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ടുമില്ല, സ്കൂള് പൂട്ടിയിട്ടുമില്ല. നമുക്ക് പതിനഞ്ചാം തീയതി മുതലാണ് എക്സാം. അടുത്ത തിങ്കളാഴ്ച മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെക്കും സ്കൂളിൽ എക്സാമാണ്.
எனக்கு பதினொன்னு.
അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഒമ്പത് ദിവസം, അടുത്ത മാസം ഒക്ടോബർ ആറാം തീയതി വരെക്കും നമുക്ക് സ്കൂൾ ലീവ്. അപ്പോൾ ആ ഒരു ലീവിൻ്റെ സമയത്ത് നമുക്ക് എന്തായാലും അവിടെ പോയി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പത്തിന് ഉമ്മയൊക്കെ എന്തായാലും വരും. നമുക്ക് എന്തായാലും ഉമ്മ വരുമ്പോൾ കൊണ്ടുവരാൻ പോകാൻ എന്തായാലും പറ്റില്ല. അതിപ്പോൾ തന്നെ ഞാൻ ഓൾറെഡി പറയുകയാണ്, ഉമ്മ വരുന്നത് പതിനെട്ടാം തീയതിയാണ് തോന്നുന്നുണ്ട്. ആ പതിനെട്ടാം തീയതി നമുക്ക് രണ്ട് പേർക്കും സ്കൂളിൽ എക്സാമാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ചാൻസ് എന്തായാലും ഇല്ല. അപ്പോൾ എന്തായാലും സ്കൂള് പൂട്ടിയിട്ട് നമുക്ക് എന്തായാലും പോയിട്ട് ഒരു നാല് ദിവസം ഒരാഴ്ചയൊക്കെ നിന്നിട്ട് വരാമെന്നുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ ഇന്നെന്താണ് ഇവരുടെയൊക്കെ വിശേഷം ചോദിച്ചാൽ ഞങ്ങളുടെ വിശേഷം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്ര ദിവസം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല പെരും മഴയാണ്. നാട്ടിലൊക്കെ മഴ ഉണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇല്ലേ ഇല്ലേ നിങ്ങളില്ലേ എന്തിനു പോകണം പറഞ്ഞിട്ടാ സൈക്കിൾ വാങ്ങിയത്? മദ്രസാക്ക് പോകണം പറഞ്ഞിട്ട്. ഇപ്പം മദ്രസാക്ക് എങ്ങനെ ചെയ്യണ്? മദ്രസാക്ക് പോണില്ലല്ലോ. അപ്പോൾ ഇവരേ ഇവർ ഇവരുടെയൊക്കെ വിചാരം എന്താണെന്ന് അറിയോ? ഇവര് നമ്മൾ പെട്ടെന്ന് ഇവർ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ ഇവർക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കും. ആ വാങ്ങിക്കൊടുത്ത ആ ഒരു ഇൻട്രസ്റ്റിൽ അപ്പം അങ്ങോട്ട് സൈക്കിൾ ഓട്ടും. പിന്നെ ഓൽക്ക് സൈക്കിളും വേണ്ട ഒന്നും വേണ്ട. ഇപ്പം ഈ സൈക്കിൾ എടുത്തിട്ട് എത്ര ദിവസമായി? മിയാസിൻ്റെ സൈക്കിള് കുറച്ച് ദിവസം ഓട്ടിയിട്ട് കുറച്ച് ഡാമേജൊക്കെ ആയിട്ട് മിയാസ് മുതലാക്കിക്കോളും. പക്ഷെ സന പൂജിക്കാൻ വേണ്ടി വെച്ചിരിക്കുക തോന്നുന്നുണ്ട് സൈക്കിള്. സൈക്കിളിന് എടുത്തിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ട് തന്നെയല്ല.
ബ്രേക്ക് ടൈറ്റായി.
ബ്രേക്ക് ടൈറ്റായി പോയിച്ച്. നമ്മൾ മദ്രസയ്ക്ക് പോകണം, മദ്രസയ്ക്ക് ഫ്രീയാ പോയിക്കോട്ടെ കൊണ്ടാണ് നമ്മൾ സൈക്കിള് വാങ്ങിക്കൊടുത്തത്. ആ ആ ഒരു വാങ്ങിയ ഇൻട്രസ്റ്റിൽ നമ്മൾ ആ ഒരു ഇൻട്രസ്റ്റിൽ ഒരു പത്ത് ദിവസം സൈക്കിൾ ഓട്ടി. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് പേർക്കും സൈക്കിൾ വേണ്ട. മിയാസ് വിട്ടാൽ പോയി കൊണ്ടിരിക്കും.
இது என்னது?
ഇതിൻ്റെ പേരാണ് തേരട്ട. അത് ചു- തൊട്ട് പറ ഒരു സന, ഒരു കുച്ചി എടുത്തിട്ട് തൊട്ട് പറ, സുരുളു.
கேரட்டாவும்.
ഇങ്ങ ഒരു കുച്ചി ഇരുന്ന് എന്താ കുച്ചി എടുത്ത് തൊട്ട് പറ സീக்கிരം. അത് തൊട്ട് പറ, അതിന് തൊട്ട് പറ, സുരുളും. തൊട് சுருளு சன்னும் தொடணும், എന്നാதான் சுருளும். அது ரெட் கலர்டி, நான் கருப்பு கலர் தான் பார்த்துருக்குறேன். തന്നെ അത് சுருளு, அது சுருளோ.
വേണ്ട അഫിയ. അപ്പോൾ ഇതാരോ വെച്ചാൽ ഇത് അഫിയ. ഇതാരൊക്കെയാ ചോദിച്ചാൽ നമ്മളുടെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടികളാണ്. ഓലിന്ന് സ്കൂൾ വിട്ട് വന്നിട്ട് ഇങ്ങോട്ട് വന്നതാണ്, വെറുതെ കളിക്കാലോ പറഞ്ഞിട്ട്. അപ്പോൾ ഓല് ഈ ഈ ഒരു ചേരട്ടനെയും കൊണ്ട് അലികൂലാക്കാണ്. അത് സജിന, ഇത് അഫിയ, ഇത് സനിഹാസിയ, ഇത് റിഗാന. ഇനി റഫീഖ് ഇവിടെ, റഫീഖ് വന്നിട്ടില്ലല്ലോ. റഫീഖ് വന്നിട്ടില്ല, അവൻ വീട്ടിലുണ്ടാവും. കുടിക്കുന്നോട്ടെ, അത് പോയി. അതിൻ്റെ പേരാണ് ചേരട്ട. സാരൊക്കെ സൈക്കിൾ ഓട്ടണ സന, നീ സൈക്കിൾ ഓട്ടുറിയാ? എടുത്തിട്ട് പോ. സൈക്കിൾ പൂട്ടിയിരിക്കാ പാரு.
இல்ல, என் சைக்கிள் எப்பயுமே பூட்டியே கிடக்காது.
ഇല്ലയാ? ഇതാ തേനി പാரு, ഇതാ ഇതാ തേനി, ഇതാ കടുന്നലുണ്ട്.
அம்மா அம்மா வாங்க,
അപ്പുറത്ത് അപ്പുറത്ത് കൂടെ സൈക്കിൾ, പിന്നെ അപ്പുറത്ത് കൂടെ എടുത്തിട്ട് പോ.
எல்லாம் என் பின்னாடியே வராங்க. என் சைக்கிள் பூட்டி இருக்கேன். நான் மட்டும் அவ்வளவு தைரியசாலி.
സനുവിൻ്റെ സൈക്കിള്
பூட்டி இருக்கேன்.
ഇല്ല, പൂട്ടില്ല.
பூட்டிதாக்கே பூட்டிதாக்கே.
ഇല്ല, പൂട്ടല. മൂ സൈക്കിൾ പൂട്ടിയിട്ടില്ല.
உன் சைக்கிள் பூட்டல. அம்மா பையன் என் சைக்கிள் எடுத்துட்டேன்.
அந்த சை முயாச உன் சைக்கிள் தான் பிரேக்கு டைட் ஆக்கணும். ஓட்டண்டா மறுபடியும் கால் வேதனை வரும்.
சும்மா சொன்னேன், திரும்ப தான் செய்வேன்.
ആ ഓട്ടാതെ സനു உன் பொட்ட சைக்கிள் மியாஸ்ட கொடுத்துரு.
அது அட்ஜஸ்ட் பண்ணிக்கோ. மா, எனக்கு சைக்கிள் ஓட்டணும்னா இதெல்லாம் இப்படி கட்டி வைக்கணும்.
சரி.
நானும் கீழே தடிக்கு வந்து கீழே
இல்லனா நானும் ஓட்டுறேன்.
நீ அந்த சைக்கிள் டைட் ஆனால் கால் மறுபடியும் வேதனை வரும்.
அம்மா, அதை வச்சு ஓட்டலாமா?
இல்ல.
ആരേ? വേണ്ട വേണ്ട വേണ്ട.
சின்ன பிள்ளைங்கள நான் சனு வச்சு ஓட்டிடுவேன்.
ഇപ്പ ഓട്ടക്കൂടാ சொல்லிச்சா இல்லையா?
அதுக்கப்புறம் சொல்லவே இல்லையே.
வேணா சொல்லிச்சு சைக்கிளுக்காரன். பின்னாடி யாரும் பேகு அந்த மாதிரி வெயிட்டுக்கு தான் தாங்க முடியும் சொல்லிச்சு.
யார் சொன்னா? சனுக்கு அது ஓட்டும் போது
அஃபியா, உனக்கு உனக்கு சைக்கிள் ஓட்ட தெரியுமா? உனக்கு ഉനക്ക് പിന്നെ നീ പിന്നെ പറയേണ്ട തേവല്ല.
ஓட்டுங்க.
സനാക്ക് പിന്നെ ഓട്ടും. അപ്പോൾ അവരവരെ പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് എൻ്റെ പേരെന്താ?
എന്റെ പേര് ഫാത്തിമ സന.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു? എന്താ സ്കൂള്?
ശാരദ പഠിക്കുന്നുണ്ട്.
അടുത്തത് അഫിയ.
படிக்கிறேன்.
ഉൻ പേരെന്നാ?
அப்பியா.
എത്രാമത് പഠിக்கிற?
அஞ்சாவது.
അപ്പം അടുത്ത ആള്.
இதுக்குள்ளே அஞ்சாவதா?
അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ വ്യത്യാസം ചോദിച്ചാൽ ഇവരൊക്കെ സന സാരദയിലും മിയാസ് മെട്രിക്കിലാണ് പോണത്. ഇവർ മൂന്ന് പേരും നമ്മളിവിടെ അടുത്തുള്ള ജയറാം പബ്ലിക്കിലാണ് പോണത്. ഇവർ മൂന്നാൾക്കാർ. ഇന്നൊരാളുള്ളത് സെൻറ്റ് മേരീസിലും ഇന്നൊരാളുള്ളത് ലിറ്റിൽ ഫ്ലവറിലുമാണ്. അപ്പോൾ ഒരു രണ്ട് പേര് പബ്ലിക്കിലും രണ്ട് പേര് ഗവൺമെൻറ്റിലും രണ്ട് പേര് മെട്രിക്കിലുമാണ് പഠിക്കുന്നത്. സന മിയാസ് മെട്രിക്കിലാണ് പഠിക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു Sana C B S E ആണോ പഠിക്കുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Sana C B S E അല്ല, മെട്രിക്കുലേഷനാണ് പഠിക്കുന്നത്. സജന, സനാവോട് ഡാൻസ് പത്തിയാ?
எங்க அம்மா காமிச்சு தருப்பாங்க.
പാക്കല? യാര് ആരടാ അതിനെ കൊന്നേ?
அங்க பாரு, அது கூட சாவி அடிச்சிட்டாங்க. நான் இல்ல.
കൊലക്കുറ്റത്തിന് കേസ് കൊടുക്കണം. ആരടാ കൊന്നേ?
இதோ போட்டு.
അത് സുരുണ്ടിருக்கு. സനി തട്ടിപ്പാറ് സുരുളു അത്.
அது சொல்லாது.
போட்டு சாவடிக்கிறாங்க.
ஆமா, அஃபியா யார் ஃபேண்ட் போட்டிருக்க? மியாசுதா?
என்னது ஐஸ்கிரீம் ஃப்ரெண்ட் அன்னைக்கு தான் ஐஸ்கிரீம்.
சனு, நீ பாத்தியா சனா டான்ஸு?
ஆ, இங்க ஆடு ஆடு.
எப்படி இருந்துச்சு? நல்லா இருந்துச்சு தானே?
ஆ, மேக்கப் பண்ண நான் பார்க்கல.
மேக்கப் எப்படி இருந்துச்சு? மேக்கப் பார்க்கலையா? அப்போ டான்ஸ் மட்டும் தான் பாத்தியா?
எப்படி தெரியுமா?
ஏ ஐனா என்ன பண்றீங்க பாரு, உங்களோட ஃபேண்ட்டு கூட எல்லாம் கேறும் பாரு.
பாரு, நான் ஆடி காமிக்கிறேன். இங்க பாரு.
ஆ, ஆடு.
ஃபர்ஸ்ட் நீ இப்படி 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 பண்ணிக்க.
ஆ, வேகம் ஆடு நோட்ட.
அப்படிலாம் இல்ல, அது கத்துக்கிறது, அது கத்துக்கிறது.
அது
நீ சப்பல் போட்டாலும் ஆடவே கூடாது.
ஆடு நோட்ட.
முதல்ல சப்பல் போட்டு ஆடக்கூடாது.
ஏய், வசனம் பேசாதீங்க, ஆடுங்க வேகம்.
இங்க பாரு, ஃபர்ஸ்ட்ல இருந்து அடிக்க முடியுமா?
கொஞ்சமா ஆடு.
பைத்தியம்.
மார்கழி திங்க Miyaz அந்த பாட்டு பாடு.
அதுக்கு மேல ஒரு பண்ணுவாங்க பாரு.
സഭ നടുവിൽ ഇടയാകും. അപ്പോൾ ഒരുപാട് പേര് സനാന്റെ ഡാൻസിന് നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സനക്കുട്ടി നല്ല ഡാൻസ് കളിക്കുന്നുണ്ട്, സനക്കുട്ടിക്ക് ഡാൻസിന് നല്ല ഫ്യൂച്ചർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സനാന് നല്ല ഇതേമാതിരി ക്ലാസിക് ഡാൻസിലൊക്കെ ചേർത്ത് വിടാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല ഡാൻസ് കളിക്കുന്ന കുട്ടികൾക്ക് ഓരോരുത്തർക്കും ഓരോ ഫ്യൂച്ചർ ആയിരിക്കും. ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും ഇവർക്ക് സമയമില്ലാത്ത കാരണം എനിക്കും ആഗ്രഹമുണ്ട് ക്ലാസിക് ഡാൻസിൽ ചേർത്ത് വിടാൻ. സ്കൂള്, മദ്രസ, പിന്നെ ഹോംവർക്ക്, പഠിപ്പ്, അങ്ങനെ ഏതാണ്ട് നടുവിലൊന്നും സമയം കിട്ടാത്ത കാരണമാണ് പഠിപ്പിക്കാൻ പറ്റുക. ഇനിയിപ്പോൾ ശനി ഞായറും പഠിക്കണമെന്നുണ്ടെങ്കിൽ കൂടെ നമുക്ക് എന്തായാലും നോക്കാം. അതും ഞായറാഴ്ച മാത്രമേ നടക്കുകയുള്ളൂ. ശനിയാഴ്ച സനാക്ക് സ്കൂൾ എപ്പോഴും എല്ലാ രണ്ടാം ശനി തവിര ബാക്കി എല്ലാ ശനിയാഴ്ചയും സ്കൂളുണ്ടാവും.
இந்த பிரேக் இந்த பிரேக்
അപ്പോൾ ഇന്ന് എല്ലാ കുട്ടിപ്പട്ടാളങ്ങളുടെ കൂടിയുള്ള വിശേഷങ്ങളാണ് ഇന്ന്.
ஏன் நீ எந்த பிரேக் படி, அந்த பிரேக்.
ആ ഈ സാധനം ഉണ്ടല്ലോ, കളിക്കാൻ എല്ലാവരുടെ കൂടിയും പോവും. എന്നിട്ട് കളിയിൽ എന്തെങ്കിലുമൊക്കെ കള്ളത്തരം മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സന നടുവിലൊന്ന് ഓടി വരില്ല സന. അതാണ് സന. ഇത് പറ്റിയ എവളാലേ.
எல்லாம் ஆளாளுதான் இகானா.
അതാണ് ആരും ആരുടെ കൂടെ കളിക്കരുത് എന്ന് പറയുന്നത്. ഏഹ് അവനവര് തനി തനിയാ കളിക്കുക. കൂട്ടത്തിൽ ചേർന്ന കളിയിൽ അടിപിടി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഞങ്ങൾ കളിച്ച കളിയൊക്കെ നിങ്ങൾ കളിച്ചിക്കണല്ലോ. നമുക്ക് ഒരു ദിവസം പഴയ കളിയൊക്കെ കളിക്കണം കേട്ടോ സന. ഏ
நான் நீங்க பழையெல்லாம் எப்படி டயர் வச்சு உருட்டிட்டு உருட்டிட்டு போவீங்க கரெக்டா? மேல ரிகானாலாம் இப்படி பண்ண மாட்டான்.
അതാ സൺഡേ, ഇതിന്റെ പേരാണ് സൺഡേ.
இது பேர் வந்து சுண்டை.
ഇത് നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡാണ്.
பேசாத.
ഫുള്ള് തെങ്ങും അപ്പുറത്ത് ഒരു പുഴയൊക്കെ പോകുന്നുണ്ട്. പുഴ മീൻസ് ചെറിയൊരു കൈത്തോട്, ആ ആറ്, ചെറിയ പുഴമാതിരിയൊക്കെ പോകുന്നുണ്ട്.
இப்போ உனக்கு என்ன சண்டை போட்டா? இப்போ உனக்கு எல்லாம் சண்டை போட்டா?
ഇത് ഫുള്ള് പൂവാണ്.
என்ன ஏய், இப்ப நான் இங்க- இங்க வாடி, இங்க நின்னுட்டு இருக்கேன், வாடி, இப்படி போ போன்ற போ போன்னு போ
ഫുള്ള് പൂ പറിക്കാനൊക്കെ രാവിലെ തന്നെ ആൾക്കാരുണ്ടാവും. മുല്ലപ്പൂവെന്നല്ല, നമ്മുടെ നന്ദിയാർ വട്ടമാരത്തുള്ള പൂവാണ്. ഇതിൽ മയിലിനെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി പോകുന്നതാണ് വൈകുന്നേരത്തെ. ഇപ്പം ഇന്ന് നമുക്ക് മാസ കറണ്ട് ആയത് കാരണം കൊണ്ട് കറണ്ട് ഇല്ല. അപ്പോൾ കുറേ നേരമായി വീട്ടിൻ്റെ ഉള്ളിൽ ഭ്രാന്തായിട്ട് ഇരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒന്ന് പുറത്ത് ജസ്റ്റ് വെറുതെ ഒരു വാക്കിങ്ങും പുറത്തേക്കും ഇറങ്ങിയതാണ്. Miyas എന്നാ പண்ற?
நீயே கேளு, நான் கேட்கல.
குச்சி விளையாடிட்டு இருக்கிறியா? ஏ?
சிலம்பமா?
ஏ வா, மறுபடியும்
ஆ, சிலம்பம் சுத்து பார்க்கலாம்.
வா, மறுபடியும் ரன்னிங் ரேஸ் வச்சுக்கலாம்.
சிலம்பம் சுத்து பார்க்கலாமா?
வாங்க, நாங்க வரல. ஏ ரிகானா, வாடி.
എപ്പോഴും നാനല്ലേ വൈൻഡപ്പും വീഡിയോ അവസാനിപ്പിക്കലെന്ന്. നമ്മളുടെ സനയാണ് ഇന്ന് കുറേ ദിവസമായി സനാക്ക് ഒരു ചാൻസ് കൊടുക്കണം വിചാരിച്ചിട്ട്. അപ്പോൾ സന ഇന്ന് എന്തായാലും സനയുടെ വിശേഷമൊക്കെ പറഞ്ഞിട്ട് സന പറയും. സന പറ.
ഈ വീഡിയോ லைக் ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
<laughs>
നെക്സ്റ്റ് വീഡിയോ കാണാനിക്ക് ബായ്.
நான் ஒட்டி பார்த்தேன். ஏன் எங்க இருந்து கிடைச்சிச்சு?
അസ്സലാമു അലൈക്കും.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്താ ചെയ്യുക?
This is my friend.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
This is Shujina. This is This is Miyaz.
നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും Bye bye.
Bye bye.
അസ്സലാമു അലൈക്കും.
Bye. Bye.